ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ R വൈശാലിക്ക് ഹസ്തദാനം നൽകാതെ ഉസ്ബെക്കിസ്ഥാൻ ഗ്രാൻഡ് മാസ്റ്റർ Nodirbek Yakubboev. മത്സരം തുടങ്ങുന്നതിന് മുന്നോടിയായാണ് സംഭവം. വൈശാലി നോർബെക്കിന് ഹസ്തദാനം വാഗ്ദാനം ചെയ്തു. പക്ഷേ താരം ഇത് വിസമ്മതിച്ചു. തുടർന്നാണ് നോദിർബെക്കിന്റെ പെരുമാറ്റത്തിനെതിരെ വലിയ വിമർശനമുണ്ടായത്. നാലാം റൗണ്ട് മത്സരത്തിന് മുന്നോടിയായാണ് വൈശാലി കൈനീട്ടിയത്. എന്നാൽ അത് സ്വീകരിക്കാൻ താരം തയ്യാറായില്ല. ഇതിനു പിന്നാലെയാണ് വിശദീകരണവുമായി ഉസ്ബെക്കിസ്ഥാൻ താരം രംഗത്തെത്തിയത്. എക്സൽ പങ്കുവച്ച കുറിപ്പിൽ വിശദമായാണ് യാക്കുബോയേവ് സാഹചര്യം വിശദമാക്കുന്നത്. മതപരമായ കാരണങ്ങളാലാണ് വൈശാലിക്ക് ഹസ്തദാനം നൽകാതിരുന്നതെന്നാണ് വിശദീകരണം. വൈശാലിയോടും അവരുടെ സഹോദരൻ ആർ പ്രജ്ഞാനന്ദയോടും തനിക്ക് അങ്ങേയറ്റം ബഹുമാനമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്റെ പെരുമാറ്റം വൈശാലി വേദനിപ്പിച്ചെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. എതിർലിംഗത്തിലുള്ളവരോട് ഹസ്തദാനം ചെയ്യരുതെന്നോ സ്ത്രീകൾ ബുർഖ ധരിക്കരുതെന്ന് ഞാൻ മറ്റുള്ളവരോട് നിർബന്ധിക്കാറില്ല. എന്തു ചെയ്യണമെന്നത് അവരുടെ കാര്യമാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ റുമാനിയൻ താരം ഐറീന ബുൽമാഗയുമായുള്ള മത്സരത്തിന് മുന്നോടിയായി എന്റെ ഈ രീതിയെക്കുറിച്ച് താരത്തെ അറിയിച്ചിരുന്നു. വൈശാലിയോട് പറയാതിരുന്നത് എന്റെ വീഴ്ചയാണെന്നും പറയുന്നുണ്ട്. വൈശാലിയുമായി ഏറ്റുമുട്ടിയ താരം ഒടുവിൽ തോൽവി ഏറ്റുവാങ്ങി. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.